നമുക്ക് വളരെ രുചികരമായ എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു കിടിലൻ രസം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇതുപോലെ ഇരിക്കും നമ്മൾ രസം ഉണ്ടാക്കി കഴിയുമ്പോൾ. നമ്മൾ ഇനി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം.
രസം വെക്കുന്നതായിട്ട് ആദ്യമായിട്ട് ഒരു അര കപ്പ് മല്ലിയെടുത്ത് അതൊരു സോസ് പാനിലിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് തിളപ്പിക്കാൻ വെക്കുക. അത് അതിലേക്ക് കുറച്ച് അര ടീസ്പൂൺ ജീരകവും രണ്ട് ടീസ്പൂൺ കുരുമുളകും ചതച്ചോ അല്ലെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചോ ഈ മല്ലിയിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് തിളക്കുവാൻ വെക്കുക. ഇതിനിങ്ങനെ ഒരു അഞ്ച് മിനിറ്റോളം വെട്ടി തിളക്കാൻ അനുവദിക്കുക. അത് കഴിഞ്ഞ് അതിനെ മാറ്റി വെക്കുക. അതിനുശേഷം തക്കാളി ഇതുപോലെ നാലായി പൊളിച്ച് കുറച്ച് വെള്ളത്തിൽ തിളക്കുവാൻ വെക്കുക. തിളച്ച് കഴിയുമ്പോൾ അതിൻ്റെ തോല് ഉലിച്ച് കളയാൻ പറ്റും. ആ തോല് ഉലിച്ച് കളഞ്ഞതിന് ശേഷം അത് കൈകൊണ്ട് ഞെക്കി ഇങ്ങനെ ജ്യൂസ് പോലെ ആക്കുക. ഇത് തിളപ്പിക്കുമ്പോൾ ഇതിലേക്ക് രണ്ട് കൊടപ്പുളിയോ, കട്ടില്ലാത്ത കൊടപ്പുളി ആയിരിക്കണം. അത് പുളിയുടെ ഇതനുസരിച്ച് നോക്കിയിട്ട് വേണം എടുക്കുക. അല്ലെങ്കിൽ ചാണപ്പുളി ഒരു നെല്ലിക്ക വലിപ്പത്തിൽ എടുത്താലും മതി. ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത് കൊടപ്പുളിക്കാണ്. നല്ല കട്ടില്ലാത്ത കൊടപ്പുളിയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അതും കൂടി ഇടുക. എന്നിട്ട് തിളപ്പിക്കാൻ വെക്കുക. തക്കാളി ഇങ്ങനെ വെട്ടിത്തിളച്ച് കഴിയുമ്പോൾ അത് ചൂടാറാനായിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് വേണം അതിൻ്റെ തൊലി ഉരിച്ച് കളഞ്ഞ് കൈകൊണ്ട് ജ്യൂസ് പോലെ ആക്കാൻ. ഇനി നമ്മുടെ പാത്രം ഒരു ഇതുപോലെയുള്ളൊരു പാത്രം അല്ലെങ്കിൽ ചീനച്ചട്ടി വെക്കുക. അതിന് ശേഷം ആ കൊ അതിന് നേരത്തെ തക്കാളിയുടെ ഒപ്പം വെച്ചിരുന്ന രണ്ട് കൊടപ്പുളി ഇട്ടിരുന്നു നമ്മൾ. ആ കൊടപ്പുളി ഇതിൻ്റെ അകത്തേക്ക് ഈ പാത്രത്തിലേക്ക് എടുത്തിടുക. കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തക്കാളി ഇതുപോലെ ജ്യൂസ് ഇതാക്കുക, കൈ കൊണ്ട് ഞെക്കി ജ്യൂസാക്കുക, അതിൻ്റെ തൊലി എടുത്ത് കളയുക. എന്നിട്ട് അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തിളക്കാൻ വെക്കുക. അതിലേക്ക് കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കാശ്മീരി മുളക് പൊടി കുറച്ച്, പിന്നെ അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ സാധാരണ മുളക് പൊടി ആണെങ്കിൽ വളരെ കുറച്ച് ചേർക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇത് ചേർത്ത് തിളപ്പിക്കാൻ വെക്കുക. ഇതിലേക്ക് നമ്മുടെ നേരത്തെ വെച്ച മല്ലിയാണ്, മല്ലിയുടെ വെള്ളമാണ് ഇനി ചേർക്കേണ്ടത്. നേരത്തെ നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന മല്ലിയുടെ വെള്ളം ഒഴിക്കുന്നതിനായിട്ട് ഇതുപോലുള്ളൊരു അരിപ്പയാണ്, സ്റ്റീലിൻ്റെ അരിപ്പ തന്നെ എടുക്കണം കേട്ടോ. ഇതിൻ്റെ നെറ്റ് സ്റ്റീലാണ്. അതിലൂടെ നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം ഈ വെള്ളത്തിലേക്ക്.
എന്നിട്ട് മല്ലി അതിൻ്റെ അകത്ത് വീഴാതെ ശ്രദ്ധിക്കുക. എന്നിട്ട് തിളക്കാൻ വെക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കായം, അത് ചെറിയൊരു കഷ്ണം കായം കഷ്ണമോ അല്ലെങ്കിൽ ഇതുപോലുള്ള കായം പൊടി ഒരു കുറച്ച് അല്പം ഇട്ട് കൊടുക്കുക. കൂടുതലായി കഴിഞ്ഞാൽ കയ്പ്രസം വരും. ഇനി വേണ്ടുന്നത് ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളിയും ഒരു മീഡിയം സൈസിലുള്ള ഒരു ഇഞ്ചി കഷ്ണവും കൂടി ഇതുപോലെ ചതച്ചെടുക്കുക. നന്നായിട്ട് ചതച്ചെടുക്കണം. ഇതാണ് ഈ ചതച്ച് വെച്ചേക്കണത്. അത് ഒരു കട്ടിയുള്ള പാത്രത്തിൽ, ചീനച്ചട്ടി ആയാലും കുഴപ്പമില്ല, അതുപോലെ തടുക്ക പാനായാലും കുഴപ്പമില്ല, അതിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. ഇതിൻ്റെ ഫ്ലേവറിലാണ് ഈ രസത്തിൻ്റെ നല്ല മണവും ഫ്ലേവറൊക്കെ ഇതിന് കിട്ടണത്. ഇതാരും ചെയ്യാറില്ല സാധാരണ, എല്ലാവരും പച്ചക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴുള്ള ടേസ്റ്റ് വളരെ നല്ല മണവും ടേസ്റ്റൊക്കെ കിട്ടും. അതിന് വറക്കാനായിട്ട് ഒരു ടീസ്പൂൺ കൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. വെളുത്തുള്ളി ഇഞ്ചിയും കൂടി മൊരിയിച്ചിട്ട് നല്ലൊരു മണം വരും. ആ പരുവത്തിൽ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ വന്ന് തുടങ്ങുമ്പോൾ നമ്മൾ എടുക്കണം. അത് കൂടുതൽ കരിയാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു വിധമായിട്ടുണ്ട്, നല്ലൊരു മണം വരും. ആ മണമാണ് രസത്തിൻ്റെ ഏറ്റവും ടേസ്റ്റ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇത് നമ്മളുടെ ഈ തിളക്കണ രസത്തിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് ഇത് ഇട്ട് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ rasam തിളക്കുന്നുണ്ട്. ഇതിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക. വറുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും മൊരിയിച്ചത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിളച്ച് തുടങ്ങിയാൽ നമ്മൾ തീ കുറയ്ക്കുക. ഫ്ലെയിം കുറച്ച് ലോ ഫ്ലെയിമിലാണ് ഇനി തിളപ്പിക്കേണ്ടത്. പിന്നെ ഇതിനകത്ത് ചേർത്ത പുളിയുണ്ട്. പുളിയൊക്കെ ഇതിനകത്ത് വന്നോന്ന് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുക. ടേസ്റ്റ് പുളിയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആ പുളീനെടുത്ത് മാറ്റി വെക്കേണ്ടതുണ്ട്. അതുപോലെ ഉപ്പും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്കൊരു ശർക്കര കഷ്ണം ചേർക്കേണ്ടത് ആവശ്യമുണ്ട്. എന്ന് വെച്ചാൽ എന്നാലേ ഒരു ടേസ്റ്റ് വരുള്ളൂ. വളരെ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊരു അരക്കഷ്ണം, ഒരു വെല്ലത്തിൻ്റെ പകുതി ശർക്കരയെങ്കിലും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഇതിൻ്റെ ഒരു പകുതി കഷ്ണം ശർക്കരയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടുത്തെ പുളി ഒരെണ്ണമെടുത്ത് മാറ്റി വെക്കണമെന്ന് വെച്ചാൽ പുളി ഇപ്പോൾ കുറേ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പുളി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അത് തിളക്കാനായിട്ട് വെച്ച് കൊടുക്കുക.
ഇത് ഭയങ്കര ടേസ്റ്റുള്ളൊരു രസമാണ്. ഇതിനിപ്പോൾ മല്ലിയില ആവശ്യമൊന്നുമില്ല. മല്ലിയില ഉണ്ടെങ്കിൽ ഇടാമെന്ന് മാത്രം. പക്ഷെ മല്ലിയിലയുടെ ആവശ്യമൊന്നുമില്ല. അതിനേക്കാളും ടേസ്റ്റുള്ള രസമായിരിക്കും ഇത്. തിളക്കാനായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇത് താളിക്കാനുള്ള സാധനങ്ങളാണ് വേണ്ടത്. അതിന് വേണ്ടി ഒരു മൂന്ന് നാല് വറ്റൽമുളക്, കുറച്ച് കടുക്, കുറച്ച് ജീരകം, കുറച്ച് ഉലുവ, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതുപോലെ ഒരു ഇത് ചീനിച്ചട്ടിയോ തട്ക പാനോ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മുടെ താളിക്കാനുള്ള സാധനങ്ങളായിട്ടുള്ള ആദ്യം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അത് എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടും. പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ആ താളിച്ച് വെച്ച കടുകും ഇതൊക്കെ മുളകൊക്കെ പൊട്ടിച്ചത് നമ്മളുടെ രസത്തിലേക്ക് ആഡ് ചെയ്യുക. ഇതിങ്ങനെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഇരിക്കും. എന്നിട്ട് കുറച്ച് നേരം മൂടിയൊക്കെ വെക്കണം. അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ കിട്ടുള്ളൂ. ഇത് താളിച്ചതിൽ നമ്മൾ കുറച്ച് ജീരകവും ഒരു കാൽ ടീസ്പൂൺ ഇത് ഉലുവയും ചേർക്കാൻ മറക്കരുത്. അതാണ് അതിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. കടുക് പൊട്ടിക്കഴിയുമ്പോൾ തന്നെ ജീരകവും ഉലുവയും കുറച്ച് ചേർക്കണം. അതിനുശേഷം വറ്റൽമുളകും ഇതുപോലെ വേപ്പിലയും ചേർക്കുക. ഈ ഈ രസം വളരെ ടേസ്റ്റായിട്ടുള്ളതാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊരു സർവിങ് ബൗളിലേക്ക് നമ്മൾ ഒഴിക്കുക. ഇതുപോലെ ഇരിക്കും നമ്മുടെ രസം കാണാൻ. നല്ല ടേസ്റ്റും ആയിരിക്കും ഇത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക.